അസാമലും വരഹമുല്ലാഹി വെബർക്കാത്തു പരിശുദ്ധ മക്ക മുക്കറമ്മ അല്ലെങ്കിൽ ഈയൊരു മക്ക പട്ടണം എത്രത്തോളം മനോഹരമാണ് എന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു മലൻ്റെ മുകളിലോ മറ്റോ കയറി കയറിയിരുന്നു അടിയിലേക്ക് നോക്കണം അപ്പോഴാണ് ഈ ഒരു പട്ടണത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടും ഭംഗിയാർ എന്ന രൂപം നമുക്ക് മനസ്സിലാവുക ഞാനിപ്പോൾ ഉള്ളത് പരിശുദ്ധ മക്ക ഹാമിൻ്റെ അടുത്തുള്ള റസൂൽ അള്ളാഹി സ്വലിൻ്റെ കുടുംബമൊക്കെ താമസിച്ചിരുന്ന ഒരു മലയുണ്ട് അതിൻ്റെ ചെരുവിലായിരുന്നു അവരൊക്കെ താമസിച്ചിരുന്നത് ആ ഒരു മലയുടെ മുകളിലാണ് ഈ മലയുടെ പേരാണ് ജബൽ ഹന്ദമ അല്ലെങ്കിൽ ഹന്ദാം എന്നൊക്കെ പറയുന്ന മല ഒരു വൈകുന്നേരം സുഹൃത്ത് മുഖ്താറിനെയും കൂട്ടിയിട്ട് ഒരു മലിന മുകളിലേക്ക് വന്നതായിരുന്നു അപ്പോൾ ഇവിടെ ഈ ഒരു മലിന മുകളിൽ ഇങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ നിൽക്കുന്ന ഈ മലയ്ക്ക് തന്നെ ഒരുപാട് ചരിത്രമുണ്ടല്ലോ എന്ന് ഓർത്തത് ഈ ഒരു മലയുടെ വളരെ രസകരമായിട്ടുള്ള ഒരു ചരിത്രമുണ്ട് യോമൽ ഖന്ദമ എന്ന് പറയുന്ന ഒരു സംഭവം അതായത് റസൂൽ അള്ളാഹി സലാഹു അലൈവലമേയും സഹാബത്തുമൊക്കെ ഈ പരിശുദ്ധ മക്കയിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ട് പരിശുദ്ധ മദീനയിലെത്തിയതിൻ്റെ ശേഷം എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മക്ക കീഴടക്കാൻ വേണ്ടിയിട്ട് പതിനായിരത്തോളം വരുന്ന സഹാബത്തിനേയും കൂട്ടി വരുന്നത് നമ്മളൊക്കെ പഠിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മളൊക്കെ കേട്ടിട്ടുള്ളതുപോലെ തന്നെ മക്കാമ്പത്ത അല്ലെങ്കിൽ മക്കാ വിജയം എന്ന് പറയുന്നത് വലിയൊരു പ്രതിരോധമോ വലിയൊരു ആക്രമണമോ വലിയൊരു യുദ്ധമൊന്നും കൂടാതെ തന്നെ റസൂൽ അള്ളഹി സലഹുലു വസ്ലമക്ക് ഈ ഒരു മക്ക കീഴടങ്ങുമായിരുന്നു നമുക്ക് അറിയാവുന്ന കുറേശ്ശികൾക്ക് ആ ഒരു സമയമായപ്പോഴേക്കും റസൂൽ അള്ളാഹി സലഹുലമിനെ സഹാബത്തിനെ എതിർക്കാനുള്ള ശേഷിയോ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല അതുപോലെ തന്നെ റസൂള്ളി സലഹുലു വസ്ലം ഒരു ചോര ഒഴുക്കൽ അല്ലെങ്കിൽ ഒരു രക്തപ്പുഴയ്ക്ക് ഒഴിവാക്കാൻ വേണ്ടി രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് റസൂൽ അള്ളാഹു സ്വലം മുൻകൂട്ടി തന്നെ മക്കയിൽ അനൗൺസ്മെൻ്റ് നടത്തിയിരുന്നു മക്കയിലേക്ക് കയറുന്നതിന് മുമ്പ് ആരെങ്കിലും അവരവരുടെ വീടുകളിൽ കയറി വീടിൻ്റെ വാതിലടച്ച ഉള്ളിലിരുന്നാൽ അല്ലെങ്കിൽ അവനവൻ്റെ വീട്ടിലിരുന്നാൽ അയാൾക്ക് സംരക്ഷണം ഉണ്ടായിരിക്കും ആരെങ്കിലും അബൂ സുഫിയാൻ റതി ഉള്ളവൻ അവരുടെ വീട്ടിലാരെങ്കിലും കയറി ഇരുന്ന അവരെയും അവരും സുരക്ഷിതരായിരിക്കും മുഹമ്മദ് ദഹലൽ മസ്ജിദ് അതായത് ആരെങ്കിലും മസ്ജിദ് ഹറാമിൽ പള്ളിയിൽ കയറിയ അവരും സുരക്ഷിതരായിരിക്കും എതിർക്കാൻ വന്നവർ മാത്രമേ എന്തെയുള്ളൂ ബുദ്ധി അതായത് നിങ്ങൾക്ക് എതിർക്കാൻ താല്പര്യം അല്ലെങ്കിൽ അവനവൻ്റെ വീട്ടിലിരുന്നോളൂ അല്ലെങ്കിൽ അബൂ അബുസുഫിയാൻ്റെ വീട്ടിൽ പോയിരുന്നു അല്ലെങ്കിൽ പള്ളിയിൽ പോയിരുന്നോളൂ ഈ മൂന്ന് പേരും മൂന്ന് സ്ഥലത്തിരിക്കുന്നവരും സുരക്ഷിതരായിരിക്കും എന്ന് റസൂർ ലാഹി സലു അലുസല അനൗൺസ് ചെയ്തിരുന്നു എന്നാൽ പൂർണ്ണമായും യാതൊരു പ്രതിരോധവും ഇല്ലാതെയാണോ പരിശുദ്ധ മക്ക കീഴടങ്ങിയത് എന്ന് ചോദിച്ചാലല്ല ഇവരൊക്കെ ഈ ഒരു അനൗൺസ്മെൻറ്റിൽ തന്നെ ഭൂരിപക്ഷം പേരും അവരവരുടെ വീട്ടിൽ കയറി അടക്കുകയും ചിലരൊക്കെ അബുസുഫിയാൻ്റെ വീട്ടിലും ചിലരൊക്കെ പള്ളിയിലും ആയിട്ടായിരുന്നു പക്ഷേ കുറച്ച് യുവാക്കളായിട്ടില്ല അക്രിമത്ത് ഉൻ അബീജാൽ അതേപോലെ സഫ്വാൻ ഉബിൻ ഉമ്മയ്യ സുഹൈൽ ഉബിൻ ആമൂർ ഇവരൊക്കെ അടങ്ങിയിട്ടുള്ള കുറച്ച് ആളുകൾ എന്ത് ചെയ്തു കുറച്ച് ആളുകളൊക്കെ തട്ടിക്കൂട്ടി നമുക്ക് എന്ത് ചെയ്യണം പ്രതിരോധിക്കണം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്തു അവർ ഒരുമിച്ച് കൂടുകയും ചെറിയൊരു സൈന്യത്തെ രൂപാന്തരപ്പെടുകയും അങ്ങനെ അവർ നിന്നിരുന്നത് ഈ കാണുന്നപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ജബൽ ഖൻദാമ മലയുടെ താഴ്വാരത്തായിരുന്നു അങ്ങനെ ഇവിടേക്ക് വന്നത് ഖാലിദ് ഖാലിദ്ബിൻ വലീദ് റതി റാവണിൻ്റെ നേതൃത്വ സൈന്യം നമുക്കറിയാവുന്ന മക്ക എല്ലാ ഭാഗത്തു കൂടെ ആയിരുന്നു റസൂള്ളജിമ വളഞ്ഞിരുന്നത് അപ്പോൾ ഒരു ഭാഗത്തു കൂടെ വന്ന ഖാലിദ് ബിൻ വലീദ് റസീ ഉള്ള വണുവിന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തിനെ നേരിടാൻ ഇവർ റെഡി ആയിരുന്നു എന്നാണ് അപ്പോൾ അക്കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു അയാളുടെ പേര് ഹമ്മാസുബിനു കൈസുബിനു ഖാലിദ് എന്നായിരുന്നു അപ്പോൾ മൂപ്പര് ഇതേപോലെ ഇവർ ഈ സൊഫാനബി ഉമയ്യയും അതേപോലെ ക്രിക്കമ്പത്തിൽ അപ്പം ചെയ്യാൻ പിന്നെ ഇസ്ലാം സീറുറഹമ്മൻ അപ്പോൾ അവരൊക്കെ വിളിച്ച സമയത്ത് ഇയാൾ ഇയാളെന്ത് ചെയ്തു വീട്ടിലേക്ക് വന്നു അദ്ദേഹത്തിൻ്റെ വാളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വാളൊക്കെ നല്ല തുടച്ച് നല്ല വൃത്തിയാക്കി അതിൻ്റെ മൂർച്ച ഒക്കെ കൂട്ടി ഇങ്ങനെ റെഡിയാക്കൊണ്ടിരിക്കും അപ്പോൾ അവരുടെ ഭാര്യ എന്ത് ചെയ്തു ചോദിച്ചു നിങ്ങളെന്താ ചെയ്യുന്നത് അവ പറഞ്ഞു ഞാനിങ്ങനെ വ മുഹമ്മദും സലി സ്വലം കൂട്ടുകാരും വരുന്നുണ്ട് അപ്പോൾ അവർക്ക് അവരെ നേരിടാൻ വേണ്ടി എൻ്റെ വാൾ ശരിയാക്കുകയാണ് ഈ വാൾ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് വാളാണ് എല്ലാം കൊണ്ടും ഉത്ത അപ്പോൾ ഈ ഭാര്യ പറഞ്ഞു എന്ത് പൊട്ടത്തരങ്ങൾ പറയുന്നത് കാരണം വെച്ചാൽ അവരെ നേരിടാൻ നിങ്ങളെ കൊണ്ടും നല്ല ആരോടും കഴിയില്ല കാരണം അത്രയും വലിയൊരു സൈന്യവും അത്രയും ഉന്നതരായിട്ട് അവരാണ് വരുന്നത് അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകണ്ടതാണ് അപ്പോൾ ഈ ഹമാസ്ബിനൊക്കെ ഭാര്യേനോട് പറയുന്നുണ്ട് നീ ഉണ്ടാക്കുക നിനക്ക് ഞാൻ എന്ത് ചെയ്യും ഓലെ കുറച്ച് ആൾക്കാരെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് എനിക്ക് വേറെ വേലക്കാരായിട്ട് അല്ലെങ്കിൽ എനിക്ക് ഹിദ്മത്ത് ചെയ്യാൻ എന്ത് ചെയ്യും ഞാൻ കുറച്ച് ആൾക്കാരെയും കൂടി കൊണ്ട് കൊണ്ടായിരിക്കും അതായത് ഞാൻ ഞാനവർ തോൽപ്പിക്കും അവരെന്ത് ചെയ്യും അടിമകളാക്കിയിട്ട് എനിക്ക് ഹിദ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആൾക്കാരെ കൊണ്ടുവരും എന്നൊക്കെ എന്ത് ചെയ്തു വലിയ ഡയലോഗ് കടിച്ചിട്ട് എന്ത് ചെയ്തു മൂപ്പരും എന്ത് നേരെ ഈ മലയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ഒരു സംഘത്തോട് കൂടെ ചേരുകയും അങ്ങനെ ഖാലിദ് വലീദ് മുനീഹി ദാഹിനിൻ്റെ നേതൃത്വത്തിൽ മക്കയുടെ അടിഭാഗത്ത് കൂടി വന്ന സൈന്യത്തെ ആയിരുന്നു ഇവർ നേരിട്ടിരുന്നത് ആ ഒരു കൂട്ടം ചെറിയൊരു യുദ്ധമായിരുന്നു നടന്നിരുന്നത് വലിയൊരു യുദ്ധമോ കാര്യങ്ങളൊന്നുമില്ല ഖാലിദ് വലീദ് മുനൂലി ദാൻ ഒരു ഈസി വാക്ക് ഓവറായിരുന്നു ആകെ രണ്ട് ശുഭാക്കളാണ് അതായത് സഹാബത്തിൽ നിന്ന് രണ്ട് പേര് കുർജുബന് ജാബിർ അൽ ഫഹരി ഫെഹറിൽ അവനു മറ്റൊരു രണ്ട് സഹാബത്തായിരുന്നു അങ്ങനെ ഷഹീദായത് അവരെ കൂട്ടത്തിൽ നിന്ന് പതിമൂന്ന് നിന്നും പന്ത്രണ്ട് നിന്ന് പതിമൂന്ന് പേരൊന്നും പറയുന്നുണ്ട് അപ്പോൾ അത്രയും ആളുകൾ കഴിഞ്ഞപ്പോഴേക്കും യുദ്ധം അവസാനിച്ചു ഈ അക്രമത്തി അഭിനി ജാലും സഫാനുബിൻ ഉമ്മയ്യ ഇവരൊക്കെ എന്ത് ചെയ്തു പിന്തിരിഞ്ഞോടി അങ്ങനെ ഈ ഹെമാസ് ബിനൊക്കൈസ് എന്നിവർ ഇയാളും എന്ത് ചെയ്തു പിന്തിരിഞ്ഞ് നേരെ വീട്ടിലേക്ക് ഓടി ചെന്നിട്ട് എന്ത് ചെയ്തു വീട്ടിൻ്റെ ഉള്ളിൽ കയറി ഭാര്യയുണ്ട് വാതിലെടുക്കും വാതിലെടുക്കുന്നതാണ് അപ്പം ഭാര്യ ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി അതായത് അവരൊക്കെ പിന്തിരിഞ്ഞോടി അങ്ങനെയാണ് അപ്പോൾ ഭാര്യ ഇതോടെ ചോദിക്കുന്നുണ്ട് അല്ല നിങ്ങളല്ല അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞു എനിക്ക് കുറേ വേലക്കാരൊക്കെ ആയിട്ട് കൊണ്ടുവരും ഓരോടിയാണ് ചോദിക്കുന്നത് അപ്പോൾ ഈ ഹെമാസ് ബിനൊക്കൈസ് എന്നവർ ഒരു ണ്ട് ഇന്നക്കി കിലോ ഷഹത്തി യോമൽ ഖന്ദമ ഇഫ്ഫറ സഫ്വാൻ ഓഫറ ഐക്രിമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കവിത അതായത് ഞാൻ കാണാമായിരുന്നു ആ ഒരു യുദ്ധം കാണണമായിരുന്നു ഞങ്ങൾ ശക്തമായി പോരാടി എന്നൊക്കെ ഒരു അവസാനം എന്ത് ചെയ്തു അക്രീമ ഓടി സഫ്വാനു ഓടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബൈത്ത ഒരു പാടുന്നുണ്ട് അപ്പോൾ യോമൽ ഖന്ദമ എന്നാണ് ഫത്തേഹ്മക്കയുടെ മറ്റൊരു ഒരു പേര് അതായത് ഫ മക്ക ഫത്തേഹ മക്ക വിജയത്തിന് യോമൽ ഖന്ദമ എന്നും കൂടി പറയാറുണ്ട് അത് ഈ മലയിലേക്ക് ചേർത്തിയിട്ടാണ് കാരണം ഈ മലൻ്റെ അടിഭാഗത്ത് നടന്ന ആ ഒരു ചെറിയ ഒരു പ്രതിരോധം അല്ലെങ്കിൽ ചെറിയ ഒരു യുദ്ധം അതാ അത് മാത്രമാണ് ഫത്തേഹ്മക്കയുടെ സമയത്ത് അത് നടന്നിട്ടില്ല അപ്പോൾ പലപ്പോഴും ഈ മലയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ആ ഭാര്യയും അതേപോലെ ഹംമാഅസുനെ കൈസന്ന ഒരു ഓർമ്മ വരും കാരണം വെച്ചാൽ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര വാളൊക്കെ ശരിയാക്കിയിട്ട് വെല്ലുവിളി ഞാൻ കുറേ എന്താ പറയുക പണിയെടുക്കാനും വേലക്കാരികളൊക്കെ കൊണ്ടുവരാൻ ഞാൻ തോൽപ്പിച്ചിട്ട് എന്ന് പറഞ്ഞ് പോവുകയും പിന്നെ അവിടുന്ന് ഓടിയിട്ടു അതിലിടക്കോ അതിലടക്കെന്ത് ആ ഒരു എന്താ പറയുക അവരൊക്കെ ഓടി രക്ഷപ്പെട്ടതെന്നും പിന്നെ ഭാര്യ അപ്പോൾ ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട് ഇവിടെ ഇതേ വേലക്കാരികൾ അല്ലെങ്കിൽ വേലക്കാരോടെന്നൊക്കെ ചോദിക്കുന്ന അങ്ങൾക്ക് ഇങ്ങനെ ഓർമ്മ വരും അപ്പോൾ ഇതാണ് ഹന്ദമ അല്ലെങ്കിൽ ഹന്ാം എന്നൊക്കെ പറയുന്ന മല അതുപോലെ തന്നെ ഈ ഒരു മലയിൽ നിന്ന് കാണുന്ന ഏറ്റവും മനോഹരമായ കാഴ്ച എന്ന് പറയുന്നത് ഈ കാണുന്ന വീടാണ് ഒരു മഞ്ഞക്കളറിലുള്ള ഈ ഒരു വീട് ഇതാണ് മക്കയിലെ ലൈബ്രറി അള്ളാഹുൻ റസൂൽ സലസ്ലമിൽ ജനിച്ച വീട് എന്ന് പറയപ്പെടുന്ന എല്ലാം തുടങ്ങിയത് ഇവിടെ നിന്നാണ്